ലഘുവായിട്ട് വീടുകളിൽ എങ്ങനെ നമുക്ക് നവരാത്രി ആഘോഷിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. കാരണം നമ്മളിൽ നിന്നൊക്കെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ തീർത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ആഘോഷം? എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടോ മലയാളിയുടെ വീട്ടിൽ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിൽ ഓടി വരുന്നത് വിഷുവാണ്. വിഷുവിന് കണി ഒരുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഓണസദ്യയായി. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വർഷം വിഷുക്കണി. ഇത് തന്നെയാണ് നടപ്പ്. ബാക്കി ഒരുപാട് സനാതനധർമ്മത്തിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ എന്ത് ചെയ്തു എന്നൊരു ശരാശരി മലയാളിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ സനാതനധർമ്മം അനു അനുഷ്ഠിച്ചു പോരുന്ന, അല്ലെങ്കിൽ ഹിന്ദുധർമ്മം ഹിന്ദുവായ മലയാളിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ ചിന്തിക്കേണ്ടി വരും. കാരണം എന്ത് ചോദിച്ചാലും അടുത്തുള്ള അമ്പലത്തിലേക്ക് കൈ വിരൽ ചൂണ്ടും. ശിവരാത്രിക്ക് എന്ത് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ധാരയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ശിവൻ നോക്കിക്കോളും. അഷ്ടമി രോഹിണിക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പാൽപ്പായസം കൊടുത്ത് കൊടുത്തിട്ടുണ്ട്, കൃഷ്ണൻ നോക്കിക്കോളും. വീടുകളിൽ ഒന്നും തന്നെയില്ല, വീടുകളിൽ ഒന്നുമില്ല. ടി വി സീരിയൽ കാണുവാനായിട്ട് നാം വീടിനെ ഉപയോഗിക്കുക. പിന്നെ എങ്ങനെയാണ് ഈ നെഗറ്റീവ് എനർജിയൊക്കെ മാറുക? എപ്പോ നോക്കിയാലും വീടിനകത്തൊരു നെഗറ്റീവ് എനർജിയാണ്. വീട് ക്ഷേത്രമാകണം. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ആക്ച്വലി ഉണ്ട്. അതെങ്ങനെ ഇല്ലാതായി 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 പോയി. നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. കാരണം നാം ചെയ്താൽ തന്നെ, നാം ചെയ്താൽ മാത്രമേ നമ്മുടെ മക്കൾ ഇത് നോക്കിക്കണ്ട് അവർക്കൊരു ശീലമാകും. അടുത്ത നവരാത്രി വരുമ്പോൾ മക്കൾ തന്നെ ചോദിക്കും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ എന്നുള്ളത്. ഇങ്ങനെ ഒരു ഒരു പത്ത് പതിനഞ്ച് നവരാത്രി ഇങ്ങനെ പത്ത് പതിനഞ്ച് വർഷം കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ അതൊരു സിസ്റ്റമാകും. ആ സിസ്റ്റമാണ് നമുക്ക് വേണ്ടത്, ആ ശീലമാണ് നമുക്ക് വേണ്ടത്. ശീലം സർവത്ര വൈധനം. കാര്യത്തിലേക്ക് വരാം. അപ്പൊ നവരാത്രി ദിവസം നമുക്ക് ഒൻപത് ദിവസം ഒൻപത് ദിവസം വ്രതമാണ്. വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് അയ്യോ ഒമ്പത് ദിവസം ആഹാരം കഴിക്കണ്ടേ? അതല്ല, ആഹാരം കഴിക്കാതെ ഇരിക്കുക എന്നുള്ളത് ഉപവാസമാണ്. അപ്പോൾ സാധിക്കുന്ന രീതിയിൽ ഉപവാസം അനുഷ്ഠിക്കുക. വ്രതത്തിന്റെ ഒരു ഭാഗമാണ് ഉപവാസം. വ്രതം എന്ന് പറയുന്നത് ഞാൻ ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യില്ല. അയ്യപ്പന്മാർ മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം ഇരിക്കുന്നു. അവർ നാൽപ്പത്തൊന്ന് ദിവസം ആഹാരം കഴിക്കാതെയാണോ ഇരിക്കുന്നത്? മത്സ്യമാംസാഹാരാദികളൊക്കെ ഉപേക്ഷിച്ച് ഒരു പ്രത്യേക രീതിയിൽ ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ പ്രോഗ്രഷൻ, ആ പ്രോഗ്രഷന് വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി ഭജനയോടുകൂടി ദേഷ്യമൊന്നുമില്ലാതെ ആരടുത്തും ദേഷ്യപ്പെടാതെ അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിക്കണ നിയന്ത്രിക്കുന്നതാണ് വ്രതം. അപ്പൊ അതാണ് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാധിക്കുന്ന രീതിയിൽ ഒൻപത് ദിവസം വ്രതമിരിക്കുക. പത്താം ദിവസം വിജയദശമി. സർവമംഗളങ്ങളും ഭവിക്കട്ടെ. നമുക്ക് കാര്യത്തിലേക്ക് വരാം. എങ്ങനെ വ്രതം ഇരിക്കണം എന്നൊരു ചോദ്യമുണ്ട്. സാധിക്കുന്ന രീതിയിൽ എന്ന് പല പ്രാവശ്യം പറഞ്ഞു. എന്താണ് സാധിക്കുന്ന രീതിയിൽ? നിത്യം മദ്യപിക്കുന്ന ഒരാളാണ്, ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടു മൂന്ന് ദിവസം മദ്യപിക്കും. അയാൾ ഈ പത്ത് ദിവസം മദ്യപാനം നിർത്തിക്കഴിഞ്ഞാൽ അത് ഒരു രീതിയിൽ, ഒരർത്ഥത്തിൽ അത് വ്രതം തന്നെയാണ്.
നോൺ വെജ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ എന്നും ആവശ്യമാണ്, അതിനെ ഞാൻ കൺട്രോൾ ചെയ്യുകയാണ്, ഈ പത്ത് ദിവസം മാംസാഹാരം കഴിക്കില്ല എന്ന് പറയുന്നത് അതും ഒരു വ്രതം തന്നെയാണ്. അങ്ങനെ നീണ്ടുപോകുന്നു. അപ്പൊ അവരവർക്ക് അവരവരുടെ തലങ്ങളിൽ നിന്നുകൊണ്ട് ചിന്തിച്ച് ഞാൻ ഇന്ന രീതിയിൽ വ്രതം ഇരിക്കാം, അപ്പോൾ ഞാൻ ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യില്ല എന്നുള്ളത് വ്രതമാണ്. ഇതാണ് നവരാത്രിയുടെ ആദ്യ ഉദ്ദേശം. വ്രതം കഴിഞ്ഞു, ഏവരും എടുക്കുമല്ലോ വ്രതം സാധിക്കുന്ന രീതിയിൽ. രണ്ടാമതായി ഒരു വിളക്ക്, നിലവിളക്ക് സെപ്പറേറ്റ് ആയിട്ട്, നിത്യവും പൂജാ റൂമിൽ ഒരു വിളക്കുണ്ടാവും, അതല്ല, സെപ്പറേറ്റ് ആയിട്ടൊരു വിളക്ക് നാം നവരാത്രി ദിവസം രാവിലെയും വൈകിട്ടും ഭദ്രദീപം എന്ന് പറയും. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് ഇങ്ങനെ തെളിയിക്കുക. അപ്പൊ ഒരു ജ്വാല എന്ന് പറയുന്നത് രണ്ട് തിരി ചേർന്നതാണ് ഒരു ജ്വാല. അങ്ങനെ ഭദ്രദീപം തെളിയിക്കുക രാവിലെയും വൈകിട്ടും. എന്തെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക. ദേവിയുടെ, സരസ്വതിയുടെ ഒൻപത് ദിവസം സരസ്വതിയെ ആരാധിച്ചാലും യാതൊരു തെറ്റുമില്ല. ദുർഗ വേണോ ലക്ഷ്മി വേണോ സരസ്വതി മാത്രം മതിയോ ദുർഗ മാത്രം മതിയോ ഒന്നും ചോദിക്കണ്ട, എല്ലാം ഒന്ന് തന്നെയാണ്. സാധിക്കുന്നവർക്ക് ദുർഗയും മഹാലക്ഷ്മിയും സരസ്വതിയും എല്ലാം വെക്കാം. അത് അവരവരുടെ രീതി, അവരവരുടെ ജീവിത സാഹചര്യം, വീടുകളിൽ എങ്ങനെ സാധിക്കും അതും കൂടി ഉണ്ടല്ലോ. നമുക്കിപ്പോ സാധിക്കുന്നത് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ ഇനിയിപ്പോ ചൊവ്വാഗ്രഹത്തിൽ പോയി മണ്ണെടുത്തുകൊണ്ട് പുതിയ പുതിയ പൂജയൊക്കെ ചെയ്ത് ദോഷം മാറ്റാം എന്നുള്ളതൊക്കെ പ്രാവർത്തികമല്ല. അപ്പൊ അങ്ങനെ സാധിക്കുന്ന രീതി അത് ചെയ്യുക. ഇനി നമുക്ക് ഇപ്പോൾ കുറെ കാലങ്ങളായി ഈ ബൊമ്മക്കൊലു എന്ന് പറയുന്ന ഒരു കാര്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാം ഏവരും കേൾക്കുന്നു, റോഡുകളിലൊക്കെ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലെങ്കിൽ കളിമണ്ണ് കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ബൊമ്മകളൊക്കെ ലഭ്യമാണ്. അത് വെച്ചാൽ കൊള്ളാമല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും നമുക്കൊരു ഒരു ചെറിയൊരു മേശപ്പുറത്തോ ചെറിയൊരു ബെഞ്ച് അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പുറത്ത് ഒന്ന് രണ്ട് ബൊമ്മകൾ വാങ്ങിച്ചു വെക്കാം. ഗണപതി, സരസ്വതി, എന്തിനെങ്കിലൊക്കെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ബൊമ്മകളൊക്കെ വാങ്ങിച്ചു വെക്കാം. ഇത് ബൊമ്മ എന്ന് പറയുന്നത് വിഗ്രഹം തന്നെയാണ്. വിഗ്രഹ അതിലൂടെ നാം ഈശ്വരനെ കാണുന്നു. അപ്പോ ഈ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഏത് സാധനമാണെങ്കിലും അതെല്ലാം തന്നെ ചിലരുടെ വീട്ടിൽ ഈ ബൊമ്മക്കുലുവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ മൃഗങ്ങളുണ്ടാവും, വൃക്ഷങ്ങളുണ്ടാവും, പലതരത്തിലുള്ള വാദ്യങ്ങളുണ്ടാവും, ഇതെല്ലാം ചെറിയ ചെറിയ രീതിയിൽ എല്ലാം ഉണ്ടാവും. അപ്പൊ ഇന്ന് അതൊക്കെ ഈ വീഡിയോ ഒക്കെ ലഭ്യമായത് കൊണ്ട് യൂട്യൂബിലൊക്കെ ഏവർക്കും കാണാനാകും. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പൊ പുതിയതായിട്ട് തുടങ്ങുന്നവരൊക്കെ ഒരു ഗണപതി മേടിക്കുക, ഒരു ചെറിയ സരസ്വതി മേടിക്കുക, അങ്ങനെ പതുക്കെ തുടങ്ങുക. അതിനെ ഒന്ന് അലങ്കരിച്ച് കുട്ടികളൊക്കെ അതിനൊന്ന് ഉത്സാഹിക്കും. അവർക്ക് ഈ നവരാത്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരും. അല്ലെങ്കിൽ മൊബൈലിൽ കയറിക്കൊണ്ടത് ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കും, ഒരു രക്ഷയില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് മാറി അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ആചരണീയം നവരാത്രി വീടുകളിൽ ഇങ്ങനെ ചെയ്യണം എന്നുള്ള ബോധം ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം നമുക്ക് ഇപ്പൊ പ്രാക്ടീസ് ഒന്നുമില്ല, വീടുകളിലൊന്നും തന്നെ ഇല്ല. ഏറി വന്നാൽ വിളക്ക് കത്തിക്കുന്നുണ്ട്, അതിലും ഏറി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വയസ്സായവര് വിളക്കിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് സഹസ്രനാമം ജപിക്കുന്നുണ്ട്. അതോടെ തീർന്നു ഒരു മലയാളിയുടെ ആചാരങ്ങളൊക്കെ, അനുഷ്ഠാനങ്ങളൊക്കെ. അപ്പൊ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ്. അപ്പൊ വീടുകളിൽ ബൊമ്മക്കൊലു പോലെ ഒന്ന് മേശപ്പുറത്തൊക്കെ വെച്ച് ഒന്ന് അലങ്കരിച്ച് കിഴക്ക് നോക്കി വെക്കുവാൻ ശ്രമിക്കുക. ഇനി വീടുകളിൽ സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ വടക്ക് നോക്കി വെക്കുവാൻ ശ്രമിക്കുക. അതിന് മുമ്പിൽ തന്നെ ഈ വിളക്ക് വെച്ചോളൂ. വിളക്ക് രാവിലെയും വൈകിട്ടും തെളിയിച്ച ശേഷം, ഇനി എണ്ണയൊന്നുമില്ല, നമുക്ക് നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്, നെയ്യ് ഉപയോഗിക്കാം. അത്ര ധനമില്ലല്ലോ, കിഴക്കും പടിഞ്ഞാറും മാത്രം രണ്ട് ജ്വാല നമുക്ക് തെളിയിക്കാം. ഭദ്രദീപം ആവശ്യമില്ല. വിളക്ക് ചിലപ്പോൾ ചെറുതാവും, അതിനുവേണ്ടി ഇനി പുതിയത് വാങ്ങിച്ച് വെക്കണം എന്നുള്ള തോന്നലൊന്നും വേണ്ട. എന്തുണ്ടോ അത് കൊണ്ട് തന്നെയാണ് നാം ഈ നവരാത്രി ആഘോഷിക്കുവാൻ പോകുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും നമുക്ക് നിവേദ്യം ആവശ്യമാണ്. നിവേദ്യത്തിന് മുൻപേ മുൻപ് നാം ഈ സഹസ്രനാമം ശ്ലോകങ്ങൾ, ദുർഗാ ശ്ലോകങ്ങൾ, മഹാലക്ഷ്മി ശ്ലോകങ്ങൾ, ലളിതാ സഹസ്രനാമം, devimahatmyam എന്നിങ്ങനെ പോകുന്നു നീണ്ട ലിസ്റ്റുകൾ. സാധിക്കുന്ന രീതിയിൽ രാവിലെ ഒരു അരമണിക്കൂർ, പിന്നീട് വൈകിട്ട് ഒരു അരമണിക്കൂർ നാമജപം, പാരായണം ഇത് ചെയ്യുക. ഇത് വളരെ അത്യാവശ്യമാണ്. ഇതാണ് ഇവിടുത്തെ പോയിന്റ്. അപ്പോൾ നാം വീട്ടിൽ ബൊമ്മക്കൊലുവിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ ജപങ്ങളൊക്കെ ചെയ്യുന്നു, പാരായണങ്ങൾ ചെയ്യുന്നു. കുട്ടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. അവർക്കത് ശീലമാകും. എന്നിട്ട് നിവേദ്യം, പഴമെങ്കിൽ പഴം, അവിൽ നിവേദിക്കാം, കടല നിവേദിക്കാം, കുറച്ച് പായസം ഉണ്ടാക്കി നിവേദിക്കാം, ഇതൊക്കെ ചെയ്യാം. എന്നിട്ട് ആ പ്രസാദം വിതരണം ചെയ്യുക. അപ്പൊ അയൽപ്പക്കത്തുള്ള വീടുകളിൽ ഇത് വിതരണം ചെയ്യുക. അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടി നമുക്ക് ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. ഇതൊക്കെ തന്നെയാണല്ലോ മനുഷ്യ ജീവിതം. ഇനി അടുത്ത വളരെ പ്രധാനമായ ഒരു കാര്യം, ഈ ഒൻപത് ദിവസങ്ങളിൽ സാധിക്കുന്ന രീതിയിൽ ദാനം നൽകുക. ആർക്കാണ് ദാനം നൽകേണ്ടത്? കന്യ കന്യകയ്ക്ക് ദാനം നൽകണം എന്നുള്ളതാണ്. അത് വളരെ വിശേഷമായ ഒരു കാര്യമാണ്. ഈ ഈ ഒരു നവരാത്രിയുടെ പേരിലെങ്കിലും നാം ഈ കന്യകയ്ക്ക് ദാനം നൽകും. ഒന്ന് രണ്ട് കന്യകമാർ ഇല്ലെങ്കിൽ അഞ്ച് ഏഴ് സാധിക്കുന്ന രീതിയിൽ അവർക്കുള്ള ഈ പാവാടയും ബ്ലൗസും, ഇല്ലെങ്കിൽ വെറ്റ, പാക്ക്, ഒരു നാളികേരം, ഈ ലേഡീസ് ഐറ്റമൊക്കെ ഉണ്ടല്ലോ, ഈ എന്താ പറയുക, ചീർപ്പ്, കണ്ണാടി എന്നിങ്ങനെ കുറെ റിബൺ, ഇതൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ്. കുറച്ച് പഠിക്കുവാനുള്ള പുസ്തകങ്ങൾ, ഇല്ലെങ്കിൽ പേന, പെൻസിൽ, ഇതൊക്കെ ഒന്ന് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ്. കാരണം അവരെ നാം ദുർഗയായിട്ട് തന്നെ കാണുകയാണ്. വീക്ഷണമാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. അതുപോലെ തന്നെ സുമംഗലികൾക്ക് സുമംഗലികൾക്ക് വീട്ടിൽ മംഗള മംഗളകാര്യങ്ങൾ ഉണ്ടാവാനായിട്ട്, മംഗളം ഉണ്ടാവാനായിട്ട് തീർച്ചയായിട്ടും നൽകേണ്ടതാണ് സുമംഗലികൾക്കുള്ള ദാനം. ഇപ്പൊ രാവിലെയും വൈകിട്ടും ഒന്ന് രണ്ട് പേർക്ക് ദാനം നൽകാം. അപ്പോൾ ഇതൊരു ശീലമാകും. ഇതിങ്ങനെ മറ്റുള്ളവരെ അത് ഏറ്റുപിടിക്കും. അങ്ങനെ ഒരു പത്തൊൻപത് കൊല്ലം കൊണ്ട് ഇതൊരു ആചാരമായി നമ്മൾ തുടർന്നു കൊണ്ടുപോകും. ക്ലാസിക് ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഗണേശോത്സവത്തിന് ഇപ്പം എന്താ പറയുക, ഗണപതിയുടെ പ്രതിമയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇപ്പൊ ഒരു ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെയോ തുടങ്ങിയതാണ്, അതിങ്ങനെ നമ്മൾ ആഘോഷിച്ചു കൊണ്ട് നടക്കുകയാണ്. അത് നമ്മൾ അസ്ഥി പിടിച്ചു പോകും. അതുപോലെ നമുക്ക് വീടുകളിലാണ് വേണ്ടത്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കട്ടെ. സുമംഗലികൾക്ക് രാവിലെയും വൈകിട്ടും വെറ്റ, പാക്ക്, അടയ്ക്ക, സാധിക്കുമെങ്കിൽ സാധിക്കുന്നവർ സാരി, ഒരു സാരിയും ബ്ലൗസും ഒക്കെ വെച്ച് അവരെ സന്തോഷിപ്പിക്കുക. ഇത് സ്ത്രീശാപം കുറയുവാനായി സഹായിക്കും. സ്ത്രീകളെ സന്തോഷിപ്പിക്കുന്നു, സുമംഗലികളെ സന്തോഷിപ്പിക്കുന്നു, സ്ത്രീശാപം കുറയ്ക്കും, ഇല്ലെങ്കിൽ ഇല്ലാതാകും. അത് സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ നാം ഈ ദാനവും കൂടി അതിലേക്ക്. അപ്പോൾ ഓരോ സുമംഗലിയെയും നാം ദുർഗയായിട്ട് കാണുകയാണ്, മഹാലക്ഷ്മിയായിട്ട് കാണുകയാണ്, സരസ്വതിയായിട്ട് കാണുകയാണ്. അങ്ങനെ നാം ഒരുമിച്ച് ഒരു ആഘോഷം ഒൻപത് ദിവസം. ഇനി ഈ പാരായണ ശ്ലോകങ്ങളെക്കുറിച്ച്, പാരായണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ലളിതാ സഹസ്രനാമമാണ്. അത് നിത്യം ജപിക്കുക. അതിന് ഒരു ആചാര്യന്റെ പക്കൽ നിന്നും ഉപദേശം ആവശ്യമാണ്. സ്ത്രീകൾ സ്ത്രീകൾക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇത് ആരാണ് ഇങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കണമെന്നറിയില്ല. കാരണം ഈ ലളിതാ സഹസ്രനാമം തന്നെ വശിന്യാദി വാഗ്ദേവതാ ഋഷയഃ, ഈ ഈ സ്ത്രീകളാണ്, അതായത് സ്ത്രീയാണ് ഇതിന്റെയൊക്കെ ഋഷി. അപ്പോ ഈ അതിനുശേഷം ഇനി പറയേണ്ട വാക്കുകളില്ലല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ. വശിന്യാദി വാഗ്ദേവതാ ഋഷയഃ, ആ ദേവതകളാണ് ഇതിന്റെയൊക്കെ ഉപജ്ഞാതാവ്. അപ്പൊ ഇനി സ്ത്രീകൾക്ക് ജപിക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം അപ്രസക്തമായി പോയി. ഇത് എവിടെ നിന്നാണ് ഇങ്ങനെയൊക്കെ പുതിയ ഒരു സംശയങ്ങളൊക്കെ വരുന്നു എന്ന് അറിയില്ല. ഈ ഒൻപത് ദിവസം നമുക്കിങ്ങനെ വ്രതമൊക്കെ ആചരിച്ചു പോകാം. ഇതിൽ പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കേണ്ടത്, മാംസാഹാരം എന്തായാലും കുറഞ്ഞ പക്ഷം ഒൻപത് ദിവസം വർജിക്കുക, തീർത്തും വർജിക്കുക. അങ്ങനെയെങ്കിലും നാം ഈ ഒരു ഒൻപത് ദിവസത്തിന്റെ പേരിലെങ്കിലും ശരീരം ഒന്ന് ശുദ്ധി ശുദ്ധമാകട്ടെ. അങ്ങനെ നമുക്ക് നോക്കാം, ശരീരം ഒന്ന് ശുദ്ധമാകട്ടെ. ഇത് ഒരാൾ പറഞ്ഞു എന്ന് കരുതി ചെയ്യുന്നതല്ല, നമ്മളുടെ നമ്മൾ തന്നെ ചിന്തിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് ഞാൻ ഇതിനൊന്നും എതിരല്ല, അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവരവർ കഴിക്കണം, ഇതിനൊന്നും നമുക്കൊന്നും ആർക്കും എതിർക്കാനൊന്നും പറ്റില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഒന്ന് ചിന്തിക്കുക, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളെ ശീലിപ്പിക്കുകയാണ്. ഒരു സഹസ്രനാമം വായിപ്പിക്കാൻ ശീലി ശീലിപ്പിക്കുന്നില്ല, ഒരു വ്രതമെടുക്കാൻ ശീലിപ്പിക്കുന്നില്ല, വീടുകളിൽ ഇന്നത് ചെയ്യാൻ ശീലിപ്പിക്കുന്നില്ല. പക്ഷെ ഇത് നമ്മൾ ശീലിപ്പിച്ച് വെച്ചിട്ടുണ്ട് വരുന്ന തലമുറയ്ക്ക്. അപ്പോ ഒരു ഒൻപത് ദിവസം അത് കഴിഞ്ഞിട്ട് വിദ്യാരംഭമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷമാണ്. അപ്പോൾ ഈ വിദ്യാരംഭത്തിന് നാം തയ്യാറെടുക്കുന്നു ഈ ഒൻപത് ദിവസം കൊണ്ട്. വിജയദശമി, ഏവർക്കും നല്ലൊരു വിജയദശമി ആശംസകൾ നേർന്നുകൊണ്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. സാധിക്കുന്ന രീതിയിൽ ഉടനെ തന്നെ റിപ്ലൈ തരാം. നവരാത്രി നവരാത്രിയെക്കുറിച്ച് ഇല്ലെങ്കിൽ നവരാത്രിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും സഹസ്രനാമ പാരായണങ്ങളെക്കുറിച്ചുമുള്ള കുറേ വീഡിയോകളുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഒരു കാര്യം കൂടി, ഇത് ഏവരിലേക്കും എത്തിക്കുക. നമുക്ക് സമയം വളരെ കുറവാണ്. ആരെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതി നിർത്തുന്നു. നമസ്കാരം.